ഹായ് ഹലോ, ദാ വിഷു ഇങ്ങെത്തി. വിഷു എന്ന് പറയുമ്പോഴേ ആദ്യം മനസ്സിലേക്ക് വരുന്നത് പടക്കം തന്നെയാണല്ലേ. ഇവിടെ ഐവിൻകുട്ടനും ബാനൂട്ടിയും പടക്കം പൊട്ടിക്കാനുള്ള ഒരുക്കത്തിലാണേ. 2-3 ദിവസം മുമ്പ് തന്നെ അച്ഛൻ പടക്കങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവർ കാണാണ്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇന്നലെയാണ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തത്. അതെല്ലാം നോക്കുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ട്രഡീഷണൽ പടക്കങ്ങളായിട്ടുള്ള കമ്പിത്തിരി, മത്താപ്പൂ, കൊരവപ്പൂ, പാളിപ്പടക്കം, ഓലപ്പടക്കം ഇതെല്ലാം ഉണ്ടായിരുന്നു. കൂടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചൈനീസ് പടക്കങ്ങളുണ്ടായിരുന്നു കേട്ടോ. വിഷുവിന്റെ തലേ ദിവസമാണല്ലോ പടക്കം പൊട്ടിക്കുന്നത്. സാധാരണ സന്ധ്യക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇന്നാണെങ്കിൽ കുഞ്ഞോനെത്താൻ ഇച്ചിരി വൈകിപ്പോയി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി കേട്ടോ. ഒരു 9 മണിയോടെയാണ് ഞങ്ങൾ പതിയെ പടക്കം പൊട്ടിച്ച് തുടങ്ങിയത്. കമ്പിത്തിരിയോടുകൂടി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഐവിൻകുട്ടനും ബാനൂട്ടിക്കും കമ്പിത്തിരിയെ പിടിക്കുമ്പോൾ ഇനി ഈ തീയുടെ ഈ ചെറിയ പാളികളില്ലേ, അത് തെറിച്ച് കയ്യിൽ വീണെങ്കിലോ എന്ന് വിചാരിച്ച് ഓരോ കമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പോലും ബാനൂട്ടിയുടെ ഇരിപ്പ് നോക്കിക്കേ, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ബാനൂട്ടിക്ക്. പക്ഷെ നമ്മുടെ ഐവിൻകുട്ടൻ ഭയങ്കര കൂളായിരുന്നു കേട്ടോ, ഒരു പേടിയുണ്ടായിരുന്നില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നടന്ന് പൊട്ടിച്ചു കേട്ടോ. ഇത് കണ്ടോ മാസ്കൊക്കെ വെച്ചിരിക്കുന്നത്. ഇവനെ ഈ അലർജിയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇതിന്റെ പുകയൊന്നും പറ്റില്ല. ഇനി വല്ല ജലദോഷമോ പനിയോ ഒക്കെ വന്നെങ്കിലോ എന്ന് പേടിച്ച് മാസ്കല്ല, ഒരു തുണി കൊണ്ട് ചുമ്മാ അങ്ങനെ കവർ ചെയ്ത് കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഇതെല്ലാം കയ്യിലേക്ക് കൊടുത്തത്. കമ്പിത്തിരിയെല്ലാം കത്തിച്ച് കഴിഞ്ഞ് പതിയെ ചൈനീസിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ലേ. വാങ്ങിയത് അച്ഛനാണല്ലോ, അതുകൊണ്ട് അച്ഛനെ അറിയാവുള്ളൂ. ഞങ്ങൾ അച്ഛൻ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വന്നപ്പോഴാണ് കേട്ടോ അച്ഛൻ പറഞ്ഞത് ഇത് എങ്ങനെയാണ് പൊട്ടിക്കേണ്ടതെന്ന്. ഇത് ചുമ്മാ പേടിക്കാനൊന്നുമില്ല. ആദ്യം ഞങ്ങൾ വിചാരിച്ചു വല്ല റോക്കറ്റും ആണോ, ഇത് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും എന്നൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇത് പേടിച്ച് എടുക്കാണ്ട് മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞു മത്താപ്പ് എടുത്ത് ഇങ്ങനെ കയ്യെ പിടിച്ച് തന്നെ കത്തിച്ചു. അത് നല്ല രസമാണല്ലോ. പിന്നെ ഭയങ്കര പുകയാണ് കേട്ടോ. ഇതിന്റെ പുക എനിക്കൊട്ടും പറ്റില്ല. എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ തോന്നും. മത്താപ്പ് കത്തിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത്തവണ പടക്കങ്ങളൊന്നും ഞാൻ അധികം തൊട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ പേടിച്ചിരുന്ന ആ ചൈനീസ് എടുത്തു. പക്ഷേ പേടിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. കയ്യിൽ പിടിച്ച് ദാ ഇതുപോലെ തന്നെ കമ്പിത്തിരി പോലെ കത്തിച്ചെടുക്കാവുന്ന ഒരെണ്ണമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഇതിങ്ങനെ ചെതറി ചെതറി പോകുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അല്ലെങ്കിലും ചൈനീസ് പടക്കങ്ങളൊക്കെ അടിപൊളിയാണല്ലേ. അത് പൊട്ടുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. തീരെ കുഞ്ഞൊരു പടക്കമുണ്ട് കേട്ടോ. അത് ഇത്തവണ വാങ്ങാൻ പറ്റില്ല. അതിങ്ങനെ കൊണ്ട് വെച്ചിട്ട് തിരി കൊളുത്തുമ്പോഴേക്കും കിരി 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 കിരാന്നും പറഞ്ഞ് ഇങ്ങനെ പൊട്ടിച്ചെതറി പോകും. പക്ഷേ ഇത്തവണ ആ പടക്കം മാത്രം മേടിച്ചില്ല. അതെന്ത് പറ്റിയെന്നറിയില്ല. അങ്ങനെ വരേണ്ടതല്ല. ഇത് കണ്ടോ ബാനൂട്ടിയുടെ നിപ്പ് നോക്കിക്കേ, ഏതാണ്ട് ഭീഷണിപ്പെടുത്തി ചെയ്യിക്കുന്ന പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അവൾക്ക് ഭയങ്കര പേടിയാണ്, ഇത് കയ്യിലേക്ക് തെറിക്കുമെന്നാണ് കേട്ടോ അവളുടെ വിചാരം. പക്ഷേ ദാ ഈ ഓലപ്പടക്കം ഐവൻകുട്ടന് പേടിയാണ് കേട്ടോ. അവൻ മാറി ചെവിയും പോത്തി നിൽക്കുന്ന കണ്ടോ. അപ്പം ഇത് മതി, നിർത്ത് നിർത്ത്, എനിക്കിനി കമ്പിത്തിരി കൊത്തിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് വഴക്കിടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുഞ്ഞൻ അതൊന്നും കേൾക്കാണ്ട് ഈ പടക്കം പൊട്ടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഓലപ്പടക്കം പൊട്ടിച്ചാടാ വിഷു തുടങ്ങണ്ടേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടെ ഐവിൻകുട്ടൻ അതൊന്നും കേൾക്കുന്നില്ലേ. ദേ മത്താപ്പ് കൈ പിടിച്ച ആ മാസ്കൊക്കെ ഊരി എറിഞ്ഞ് നിൽക്കുന്ന നിപ്പ് നോക്കിയൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ പിറ്റേ ദിവസം എന്താകുമെന്ന്. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പുള്ളി ഓക്കെ ആയിരുന്നേ. ഇവനിങ്ങനെ ധൈര്യത്തോടെ നിൽക്കുന്ന കണ്ടിട്ട് ബാനൂട്ടിക്ക് ചെറിയ കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവൻ അതിനിടക്ക് കളിയാക്കുന്നുണ്ട്, നീ എന്ത് പേടിത്തൊണ്ടിയാടി, നീ ഞാൻ നിൽക്കുന്ന കണ്ടില്ലേ, ഇങ്ങ വാ എന്നൊക്കെ പറയുന്നുണ്ടേ. പിന്നെ ആ ഒരു ബോക്സ് പോലത്തെ ഒരു സംഭവം കണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ തീ പൊട്ടിക്കുന്നത്. ഇതും എങ്ങനെയാണെന്നറിയാത്തതുകൊണ്ട് പേടിച്ച് ഞങ്ങൾ ചെയ്യാണ്ടിരുന്നതാണ് കേട്ടോ. അച്ഛൻ വന്നിട്ട് പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഇതാ ചെയ്യുന്നത്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം നിന്നങ്ങ് കത്തി കിരികിരിക്കിരാന്ന് പൊട്ടുന്നത് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ പടക്കം പൊട്ടിക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് പോയിട്ടോ. കണി വെക്കണ്ടേ. വിഷുവിൻ്റെ തലേദിവസം രാത്രി തന്നെ കണി ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് കണി കാണും. കണി ഒരുക്കുന്നത് എങ്ങനെയെന്നൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് പറയാം. അത്യാവശ്യം പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണിവെള്ളരി, മത്തങ്ങ, ക്യാരറ്റ്, അച്ചിങ്ങ, വഴുതനങ്ങ, ചേന, മുരിങ്ങക്ക, അങ്ങനെ അത്യാവശ്യം എല്ലാ പച്ചക്കറിയും വെച്ചു. പിന്നെ ഫ്രൂട്ട്സ്, മുന്തിരിങ്ങ, ആപ്പിള്, ഓറഞ്ച്, ചക്ക, അതുപോലെ പൈനാപ്പിള്, അങ്ങനെ എല്ലാം വെച്ചു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കണിക്കൊന്നയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടായതാണ്. കുഞ്ഞുൻ 2-3 വർഷം മുമ്പ് ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ പൂവുണ്ടാകുന്നത്. അത് പറിച്ചാണ് കേട്ടോ കൃഷ്ണന് കണി കാണാൻ വെച്ചത്. പിന്നെ വേറൊരു ഉരുളിക്കകത്ത് അരിയെടുത്ത് അതിൻ്റെ പുറത്ത് മുണ്ട് മടക്കി വെച്ച് പിന്നെ കോയിനും അതുപോലെ കാശില്ലേ അതും അതുപോലെ സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം വെച്ചതിന് ശേഷം വിളക്ക് വെച്ചു. പിന്നെ കിണ്ടിയിൽ വെള്ളം വെച്ചു, കണ്ണാടി വെച്ചു. അങ്ങനെ എല്ലാം ഒരുക്കി വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ വന്ന് കണി കണ്ടു കേട്ടോ. ഐവിൻകുട്ടനും ബാനൂട്ടിനെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്നതാണ്. എഴുന്നേറ്റ് വന്ന് കണി കണ്ട് നന്നായി തൊഴുത് വീണ്ടും രണ്ടുപേരും പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ രാവിലെയാണ് എണീറ്റത്. അപ്പം ഞങ്ങളുടെ വിഷു ഇങ്ങനെയൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ.